Kuzhivetti കഥയുടെ രണ്ടാം ഭാഗം. കത്രീനയുടെ കളിക്കൂട്ടുകാരിയായിരുന്നു ജാനമ്മ. സാമ്പത്തികമായി വളരെ ഉയർന്ന നിലയിലായിരുന്നെങ്കിലും അതിൻ്റെ യാതൊരുവിധ അഹന്തയും ഹുങ്കും തലക്കനവും കുഞ്ഞു കത്രീനായ്ക്കില്ല. കത്രീനായുടെ വീട്ടിലെ എല്ലാ പണികളും ചെയ്തിരുന്നത് ജാനമ്മയുടെ അമ്മയായിരുന്നു. അതുകൊണ്ട് തന്നെ ജാനമ്മ എല്ലാ ദിവസവും രാവിലെ മുതൽ സന്ധ്യ വരെ പണിക്കായി വരുന്ന അമ്മയുടെ കൂടെ ഉണ്ടാകും. ഒരു കൂട്ടിനായി ആണെന്ന് പറയുമെങ്കിലും അതിനു പിന്നിൽ മറ്റൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നു. വളർന്നു വരുന്ന പെണ്ണല്ലേ, വീട്ടിൽ അവൾ ഒറ്റയ്ക്കാവേണ്ട, കൂടാതെ മൂന്ന് നേരത്തെ ഭക്ഷണം ഇവിടുത്തെ കൊണ്ട് നടക്കുമല്ലോ. വീട്ടുജോലിയൊക്കെ പഠിക്കാനുള്ള ഒരവസരവുമാണല്ലോ. അമ്മയോടൊപ്പം പറമ്പിലെയും വീട്ടിലെയും പണികൾക്ക് കൂടുമായിരുന്നു. ഒഴിവു സമയങ്ങളിൽ മാവിൻ ചൂട്ടിലോ പ്ലാവിൻ ചുവട്ടിലോ ഇരുന്ന് ഒറ്റയ്ക്കാണ് ജാനമ്മയുടെ കളികളും. കാറ്റിനോടും ഇലകളോടും മരങ്ങളോടും അവൾ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ആ വിശേഷങ്ങളാണ് കത്രീനയെ ജാനമ്മയിലേക്ക് എത്തിച്ചത്. ബോർഡിങ്ങിൽ പഠിക്കുന്ന കത്രീന ക്രിസ്തുമസ് അവധിക്ക് വന്നപ്പോഴാണ് ജാനമ്മയുടെ കാറ്റിനോടും മരങ്ങളോടുമുള്ള വിശേഷങ്ങൾ കാണുന്നത്. ജാനമ്മയുടെ അമ്മ അവിടെ പണിക്ക് വന്നിട്ട് അധിക നാളായില്ല. തേയിലത്തോട്ടത്തിലായിരുന്നു അതിനു മുൻപ് പണിയും. അവിടുത്തെ പണികൾ കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാനാവില്ല എന്ന തിരിച്ചറിവാണ് അവരാച്ചൻ മുതലാളിയുടെ വീട്ടിലെ പണിയിലേക്ക് ജാനമ്മയുടെ അമ്മയെ എത്തിച്ചതും. അതും അവിടുത്തെ വികാരിയച്ഛന്റെ കാരുണ്യത്താലാണ്. ജാനമ്മയ്ക്ക് ആറു വയസ്സായെങ്കിലും സ്കൂളിലയച്ച് പഠിപ്പിക്കാനുള്ള കഴിവില്ലാത്തതിനാൽ അമ്മയുടെ കൂടെ വീട്ടുപണിക്കും മറ്റും കൂട്ടി. കത്രീനായ്ക്ക് കളിപ്പാട്ടങ്ങളും അമ്മയുമായിരുന്നു എന്നും കൂട്ട്. തനിക്ക് ആദ്യമായി കിട്ടിയ കൂട്ടുകാരിയായിരുന്നു ജാനമ്മയും. വീട്ടിലെ വിരസമായിരുന്ന ക്രിസ്മസ് അവധിയെ കഥകളും പാട്ടുകളും കളികളുമായി നിമിഷങ്ങൾ പോലെ മാറ്റിയ ജാനമ്മയെ കത്രീനയ്ക്ക് ഒത്തിരി ഇഷ്ടമായി. സമ്മർ വെക്കേഷനിൽ കാണാമെന്നുറപ്പിലാണ് യാത്ര പറഞ്ഞത്. പഠനത്തിനായി പോയെങ്കിലും കത്രീന വീട്ടിലേക്ക് ഫോൺ വിളിക്കുമ്പോൾ ആദ്യം തിരക്കുന്നത് ജാനമ്മയാണ്. ആ സ്നേഹം കാരണം ജാനമ്മയെ സ്കൂളിൽ ചേർക്കാനും പഠിപ്പിക്കാനുമുള്ള എല്ലാ ചെലവുകളും അവരാച്ചൻ മുതലാളിക്കായി. കാലങ്ങൾ കടന്നു പോകവേ അവരുടെ ബന്ധവും ശക്തമായി. ജാനമ്മയില്ലാത്ത വീടിനെ പറ്റി സ്വപ്നം കാണാൻ പോലും കത്രീനയ്ക്കായില്ല. ഒരിക്കൽ അമ്മാമ്മ മരിച്ചതിനാൽ പപ്പ കത്രീനായെ സ്കൂളിൽ നിന്നും കൊണ്ടുവന്നിരുന്നു. മരണമടഞ്ഞ അമ്മാമ്മയെ കാണാനല്ല കത്രീന വന്നത്, തൻ്റെ കളിക്കൂട്ടുകാരിയെ കാണാമല്ലോ എന്ന സന്തോഷമായിരുന്നു. കാറിൽ വരുന്ന വഴിയെല്ലാം ജാനമ്മയുടെ വിശേഷങ്ങൾ മാത്രമായിരുന്നു കത്രീനയ്ക്ക് പറയാനുണ്ടായിരുന്നത്. അവരാച്ചൻ അതേപ്പറ്റി അവളോട് ചോദിച്ചു, നിനക്ക് അമ്മാമ്മ മരിച്ചതിന് ഒരു വിഷമവുമില്ലേ? ജാനമ്മയുടെ കാര്യമല്ലേ നീ പറയുന്നത്? മമ്മിയുടെ അടുത്ത് ചെന്ന് ഇതൊന്നും പറയല്ലേ, മമ്മിയുടെ അമ്മച്ചിയാണ് മരിച്ചു കിടക്കുന്നത്.
കാർ നേരെ പോയത് മരണ വീട്ടിലേക്കാണ്. അതെല്ലാം കഴിഞ്ഞ് എത്രയും വേഗം വീട്ടിലേക്കെത്താനായി കത്രീനയുടെ മനസ്സിൽ വെമ്പൽ കൊള്ളുകയായിരുന്നു. എങ്കിലും പിറ്റേ ദിവസം രാവിലെ തന്നെ കത്രീനയുടെ കരച്ചിലും നിർബന്ധവുമായി പപ്പ കത്രീനയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വന്നപാടെ അടുക്കളയിലേക്കാണ് ഓടിയത്. പക്ഷേ അവിടെ ആരെയും കണ്ടില്ല. ജാനമ്മ എവിടെ പോയി? കാറിലെ യാത്രയിലുടനീളം ജാനമ്മയെക്കുറിച്ച് താൻ സംസാരിച്ചപ്പോഴും പപ്പ എന്തുകൊണ്ടാണ് ജാനമ്മ വീട്ടിലില്ലാത്ത കാര്യം പറയാതിരുന്നത്? അവളാകെ അസ്വസ്ഥയായി. കാത്തിരുന്നു കാണാം. കഥാരചന മനുവൽ ടി തോമസ്. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണേ. ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ.